മറയൂരിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. മറയൂർ സ്വദേശി സുരേഷിനാണ് പരിക്കേറ്റത്. വീടിന് സമീപം ആടിന് തീറ്റ ശേഖരിക്കാൻ എത്തിയപ്പോഴാണ് കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടായതെന്നാണ് വിവരം. സുരേഷിനെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി.
മറയൂരിൽ ആടിന് തീറ്റ ശേഖരിക്കാൻ പോയ യുവാവിനെയാണ് കാട്ടുപോത്ത് ആക്രമിച്ചത്. മറയൂർ സ്വദേശി സുരേഷിനാണ് പരിക്ക് സംഭവിച്ചത്. വീടിന് സമീപം കൃഷിയിടത്തിൽ വെച്ചാണ് കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടായത്. തലയ്ക്ക് പരിക്കേറ്റ യുവാവിനെ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി. കൊക്കോ തോട്ടത്തിനുള്ളിൽ നിന്നിരുന്ന കാട്ടുപോത്താണ് പാഞ്ഞെത്തി അപ്രതീക്ഷിതമായി സുരേഷിനെ ആക്രമിച്ചത്. DFO office, range office, ചന്ദന ഗോഡൌൺ, ചന്ദന ഫാക്ടറി എന്നിവ പ്രവർത്തിക്കുന്നതിന് 50 മീറ്റർ അകലെയാണ് കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടായത്. സ്ഥിരമായി കാട്ടുപോത്തിന്റെ സാന്നിധ്യം പ്രദേശത്തുണ്ടായിട്ടും വനം വകുപ്പിനെ വിവരമറിയിച്ചിട്ടും നടപടി സ്വീകരിക്കാത്തതിനാലാണ് അപകടം സംഭവിച്ചതെന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം. News bureau, Adimali.